വാർത്തകൾ തുടരുന്നു. കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷൻ ഈ മാസം പതിനേഴിന് ഇടുക്കി തൊടുപുഴയിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം ഉടുമ്പൻചോല M L A M M Mani നിർവഹിച്ചു.
പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘടനയായ കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷൻ ആദ്യമായാണ് ജില്ലയിൽ നടക്കുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് സംസ്ഥാന സമ്മേളനം തൊടുപുഴയിൽ വെച്ച് നടന്നിരുന്നു. രണ്ടായിരത്തോളം പ്രതിനിധികളാണ് കൺവെൻഷന്റെ ഭാഗമാകുന്നത്. ജില്ലയിലെ സംഘടനയുടെ എല്ലാ യൂണിറ്റുകളിലും സംസ്ഥാന കൺവെൻഷന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ ചെയർമാൻ യോഗത്തിൽ ഉടുമ്പൻചോല M L A M M മണിയാണ് കൺവെൻഷന്റെ ലോഗോ പ്രകാശനം ചെയ്തത്.
പോലീസ് ഉദ്യോഗസ്ഥൻ ഡിസൈൻ ചെയ്തതാണ്. അനീഷ് കുമാർ എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര്. ലോഗോ.
ഇതിനു മുമ്പ് നടന്ന ഏത് സമ്മേളനത്തെ കഴിഞ്ഞും മികച്ച സമ്മേളനമാക്കി ഈ സംസ്ഥാന സമ്മേളനം മാറ്റണം എന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അത് വിജയിക്കണമെങ്കിൽ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഒറ്റ മനസ്സോടുകൂടി പ്രവർത്തിച്ചാലേ വിജയകരമാകൂ.
സ്വാഗത സംഘം ചെയർമാൻ അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general convener Manoj Kumar, Nedumkandam C I Jarlin V Scaria, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സജു രാജ്, ലിജോ പി മാണി, ജോയിന്റ് സെക്രട്ടറി അനീഷ് രാജു തുടങ്ങിയവർ സംസാരിച്ചു. Kerala vision news, Idukki.